സുഹൃത്തുക്കളെ, നമ്മൾ കുറ്റിക്കുരുമുളക് വെച്ചത് പലതും അത് കീറുതലയായിട്ട് വള്ളിയായിട്ട് മരത്തിൽ കയറുന്ന രീതിയിൽ നല്ല രീതിയിൽ കണ്ണിയൊക്കെ കുത്തിയിട്ട് വരാറുണ്ട്. ഒന്നും രണ്ടുമല്ല, കുറേ കണ്ണി കുത്തിയിട്ടൊക്കെ ഇങ്ങനെ മരത്തിൽ പടക്കുന്ന രീതിയിൽ വള്ളി പടർപ്പായിട്ട് കണ്ടമാനം വരാറുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യമൊക്കെ ചിലതൊക്കെ നമ്മൾ പൊട്ടിച്ച് ഇട്ട് കൊടുക്കും. നമ്മൾ കുറ്റിക്കുരുമുളകായിട്ട് വളർത്താനാണ് എന്നതുകൊണ്ട് തന്നെ നമ്മൾ കുറേയൊക്കെ പൊട്ടിച്ച് ഒഴിവാക്കും. പക്ഷേ ചിലതൊക്കെ പൊട്ടിച്ച് ഒഴിവാക്കി അതിൽ പിന്നെ അത് കുറ്റിക്കുരുമുളകായിട്ട് വളർന്നുകൊണ്ടിരിക്കും. എന്നാൽ ചിലത് ഇതിങ്ങനെ വള്ളി ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അത് നിയന്ത്രണം ഇല്ലാത്തതാകുമ്പോൾ നമ്മൾ പിന്നെ അതിന് കാല് വെച്ച് കൊടുക്കുക എന്നുള്ളതാണ് പിന്നെ നമ്മൾ ചെയ്യേണ്ടത്. അതുകൊണ്ട് നമുക്കുള്ള നേട്ടം, നമ്മൾ പൈപ്പോ എന്തെങ്കിലുമൊക്കെ വെച്ച് കൊടുത്താൽ നല്ല രീതിയിൽ കുരുമുളക് നന്നായിട്ട് കായ്ക്കും. കുറ്റി അടിയിൽ നിന്ന് പടർന്നു പിടിച്ചതും കായ്ക്കും, പിന്നെ മേലെ ഈ പൈപ്പ് വെച്ച് അത്രയും കായ്ക്കും. അപ്പോൾ നമ്മളിവിടെ ഈ കാണിക്കുന്നത്, നമ്മളിവിടെ ഒരു കൊടംപുളി വെട്ടിയിരുന്നു, കായ്ക്കാത്ത കൊടംപുളിയായിരുന്നു. അപ്പോൾ അതിൻ്റെ അവിടെ നമ്മൾ നാല് അഞ്ചാറ് തൈ കുറ്റി കുരുമുളക് ഓടിൻ്റെ ഇതൊക്കെ വെച്ചിട്ട് സെറ്റ് ചെയ്ത് വെച്ച്, അപ്പോൾ അതിപ്പോൾ അവിടെ ഒന്നാകെ പടർന്ന് പിടിച്ചിട്ടുണ്ട്. നമ്മൾ കുറേ പൊട്ടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്, പക്ഷേ ഒന്നുമില്ലാതെ അതൊന്നാകെ പടർന്ന് പിടിച്ച് പിന്നെ നമ്മൾ കുടംപുളി പൊടിച്ചു വന്നതും എല്ലാം കൂടിയായിട്ടൊരു കാടും പൊന്തയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ സ്ഥല കുറ്റിക്കുരുമുളകുകൾ നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോയിൽ കണ്ടറിയാം. അപ്പോൾ അതൊക്കെ ഇതേപോലെ മരത്തിൽ കയറുന്ന രീതിയിൽ വള്ളിപ്പടർപ്പൊക്കെ വന്നപ്പോൾ നമ്മൾ കുറച്ച് പൈപ്പൊക്കെ വാങ്ങിയിട്ട് സെറ്റ് ചെയ്യണം. അതിപ്പോൾ സെറ്റ് ചെയ്യണം. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ സെറ്റ് ചെയ്തെങ്കിലേ നമ്മൾ വർഷക്കാലം തയ്യാറാകുമ്പോഴേക്കിന് അത് നല്ല രീതിയിൽ അതിൻ്റെ പൈപ്പിലൊക്കെ പടർന്ന് കയറുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പണിയിലാണ്. അപ്പോൾ ആദ്യം നമ്മൾ ഈ കുടംപുളി പൊടിച്ചു വന്നതൊക്കെ വെട്ടി ഒഴിവാക്കണം. പിന്നീട് നമ്മൾ അതിന് വേണ്ട രീതിയിൽ അവിടെയുള്ള പൊന്തകളൊക്കെ ഒഴിവാക്കിയിട്ട് നമ്മൾ പൈപ്പിൽ കണ്ണി കയറ്റുന്ന രീതിയിൽ പൈപ്പ് വെച്ച് കൊടുക്കണം. അപ്പോൾ അത് നമ്മൾ ഈ വീഡിയോയിൽ കാണാം എങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. അതിപ്പോൾ ഇവിടെ മാത്രമല്ല, കുറേ സ്ഥലത്ത് നമ്മളിതുപോലെ ചെയ്യുന്നുണ്ട്. ഒരു ആറ് പീസാണ് ഇപ്പം ഇന്ന് വാങ്ങുന്നത്. അതാറും നമ്മൾ ഇതേപോലെ ചെയ്ത് കൊടുക്കുന്നു. അപ്പോൾ ഇതൊക്കെ ബുഷ് കുരുമുളകായിട്ട് വളരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ കണ്ണിയൊക്കെ കുത്തുന്ന കണ്ടപ്പോൾ അതൊക്കെ നമ്മൾ പൊട്ടിച്ച് ഒഴിവാക്കിയിട്ടുണ്ട്. പിന്നീട് ഇതിനെ അങ്ങനെയൊന്നും വന്നിട്ടൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെ ബുഷ് കുരുമുളകായിട്ട് വരും. പക്ഷേ അതിൻ്റെ അടുത്തുള്ള ഇത് ഒരിക്കലും ആവാൻ സാധ്യതയില്ല. എന്ന് വെച്ചാൽ നമ്മൾ പൊട്ടിച്ചിടും തോറും കൂടുതൽ കൂടുതൽ ഇതേപോലെ കയറ് തല തല തലയായിട്ട് വരും, പടന്നു കയറാനുള്ള തലയായിട്ട് വരും. കണ്ടില്ലേ ഇതൊക്കെ. അപ്പോൾ ഇതിന് നമ്മളൊരു കാല് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പൈപ്പ് വെക്കാൻ പോകുന്നത്. നമ്മളിവിടെയാണ് പൈപ്പ് ഫിറ്റ് ചെയ്യാൻ പോകുന്നത്, ഈ ഭാഗത്തായിട്ട്.
അപ്പോൾ അതിനുവേണ്ടി നമ്മളിവിടെ ചെറുതായിട്ടൊന്ന് കുഴിച്ചിട്ട് പൈപ്പ് ഉറപ്പിക്കണം. എങ്ങനെയുള്ള പൈപ്പാണെന്ന് നമ്മളിവിടെ കാണിച്ചു തരാം. ഇതേപോലെ ചെറുതായിട്ടൊന്ന് പൈപ്പ് കയറാൻ വേണ്ടിയിട്ടുള്ളൊരു കുഴി കുത്തുക. അപ്പോൾ രണ്ടര മീറ്റർ ഒരു ആറ് പീസ് പൈപ്പാണ് ഇപ്പോൾ നമ്മൾ വാങ്ങിയിട്ടുള്ളത്. ഒരു രണ്ട് രണ്ടര ഇഞ്ചാണ്. അപ്പോൾ ഇത് മതി നമ്മളെ കുരുമുളകൊക്കെ പടർത്താൻ. ഇത്ര ഉയരം ഇപ്പോൾ നമ്മൾ പടർത്തുള്ളൂ. പിന്നെ ഇതെങ്ങനെ ഫിറ്റ് ചെയ്യുന്നതെന്നൊക്കെ നമുക്ക് കാണാം. അപ്പോൾ ഈ പൈപ്പ് ഇങ്ങനെ വെക്കാവുന്ന അത്ര ഗ്യാപ്പ് നമ്മളിങ്ങനെ വെച്ച് കൊടുക്കുക. പൊട്ടുകല്ലോ മറ്റോ ഇങ്ങനെ വെച്ച് കൊടുക്കുക. അങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം ഇതിപ്പോൾ ഇങ്ങനെ വെക്കുന്നത് കൂടുതൽ സിമെൻറ്റ് ചിലവാണ്ട എന്നുള്ളതിലാണ്. ഇതിൽ നമ്മൾ സിമെൻറ്റ് ഇട്ട് കൊടുക്കുക. സിമെൻറ്റോ കോൺക്രീറ്റോ എന്താ വേണ്ടത് അതിട്ട് കൊടുക്കുക. സിമെൻറ്റ് വെച്ച് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അതിലേക്ക് നമ്മൾ ഈ പൈപ്പ് ഇങ്ങനെ ഇറക്കി കൊടുക്കുക. ചെരിവൊന്നുമില്ലാത്ത രീതിയിൽ സ്ട്രൈറ്റായിട്ട് ഇറക്കി കൊടുക്കുക. വീണ്ടും നമ്മൾ സിമെൻറ്റ് ഇട്ട് ഉറപ്പിക്കുക. കോൺക്രീറ്റ് ആകുമ്പോൾ കുറച്ചും കൂടി ഉറപ്പുണ്ടാവും. പിന്നെ ഇതിൽ കയറേണ്ട ആവശ്യമൊന്നുമില്ല, പിന്നെ കോൺക്രീറ്റിൻ്റെ ആവശ്യമില്ല. പിന്നെ ഇതിലേക്ക് ഈ മണ്ണ് ഇറക്കി നന്നായിട്ട് ടൈറ്റ് ചെയ്യുക. പിന്നെ ഈ പൈപ്പ് ഇളകാത്ത രീതിയിൽ നമ്മൾ അന്നേരം തന്നെ അതിൻ്റെ വള്ളികളൊക്കെ നന്നായിട്ട് അതിൽ പടരുന്ന രീതിയിൽ വെച്ച് കെട്ടുക. രണ്ടോ മൂന്നോ കെട്ട് കെട്ടിയാൽ മതി. പിന്നെ ദിവസങ്ങൾ കൊണ്ട് പിന്നെ അത് നന്നായിട്ട് കെട്ടിക്കൊടുത്താൽ മതി. അപ്പോൾ അത് കെട്ടിയതിൻ്റെ ശേഷം നമ്മൾ പൈപ്പ് വീണ്ടും ഒന്ന് അമർത്തിയിട്ട് ചെരിവൊന്നുമില്ലാത്ത രീതിയിൽ നല്ല രീതിയിൽ അമർത്തി വെക്കുക. അത്രയും ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ഇതുപോലുള്ള വള്ളികൾ വീണ്ടും വീണ്ടും വരുമ്പോൾ നമ്മൾ എന്നും വന്ന് നോക്കുന്നതിനിടയിൽ വള്ളി വരുന്നുണ്ടെങ്കിൽ ഈ പൈപ്പിലേക്ക് വെച്ച് കെട്ടി കൊടുത്താൽ ഈ പൈപ്പിൽ ഇങ്ങനെ നന്നായിട്ട് പടർന്ന് കണ്ണി കുത്തി റെഡി ആയിക്കോളും. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്താൽ നന്നായിട്ട് കുരുമുളക് ഉണ്ടാവും. നല്ല രീതിയിൽ കായ പിടിച്ച് കുരുമുളക് ഉണ്ടാവും. അപ്പോൾ നമുക്ക് കുറ്റി കുരുമുളകിൻ്റെ ആ അടിയിലുള്ള രീതിയിലുള്ള അതും കിട്ടും. പിന്നെ നമ്മൾ ഈ പൈപ്പിൽ കയറി പോകുന്ന അതും കിട്ടും. നല്ല രീതിയിൽ കുരുമുളക് വളർന്നു കിട്ടും. അപ്പോൾ ഇപ്പോൾ ഒക്കെ കുരുമുളകിന് നല്ല വിലയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മളിവിടെ ആറ് കാലാണ് ചെയ്തിട്ടുള്ളത്.
നമ്മളെ കുടംപുളിയൊക്കെ പൊടിച്ച് വന്നതൊക്കെ വെട്ടി ഒഴിവാക്കി അവിടുത്തെ നന്നാക്കി വെളിച്ചം വെച്ച് അതിൻ്റെ ശേഷമാണ് നമ്മളിവിടെ കാലൊക്കെ നാട്ടിയിട്ടുള്ളത്. കാല് കുറച്ച് സിമെൻ്റ് ഇട്ട് ഉറപ്പിക്കുക, പിന്നെ അതിൽ മണ്ണൊക്കെ ഇതാക്കിയിട്ട് നന്നായിട്ട് ഉറപ്പിച്ച് വെക്കുക. ഇപ്പോൾ ഈ വീഡിയോയിൽ കണ്ട മാതിരി തന്നെ. അപ്പോൾ ഇങ്ങനെയൊക്കെ പൈപ്പിലൊക്കെ ചെയ്ത് വെച്ചാൽ പറമ്പിലൊക്കെ നല്ല വൃത്തിയായിട്ട് കുരുമുളക് കാണുകയും ചെയ്യാം. നമുക്ക് നമുക്കിപ്പോൾ കുരുമുളകിനൊക്കെ നല്ല വിലയാണ്. അപ്പോൾ നന്നായിട്ട് നമുക്ക് ഒരു ഉപകാരമായിട്ട് മാറുകയും ചെയ്യും. അപ്പോൾ കുരുമുളകിൻ്റെ വള്ളിയൊന്നും കിട്ടാൻ ഇല്ല എന്നുള്ള രീതിയിൽ ആരും മടിച്ചിരിക്കണ്ട. നമ്മൾ കുറ്റി കുരുമുളക് വാങ്ങിയാൽ തന്നെ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഒരു മൂന്നോ നാലോ വർഷം കൊണ്ട് നിങ്ങളുടെ തോട്ടമൊക്കെ നല്ല രീതിയിലാക്കിയെടുക്കാം. ആദ്യമൊക്കെ ഒന്ന് കെയർ ചെയ്യണം, കുരുമുളകാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഇതുപോലെ വള്ളി പടർപ്പുകളായി കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. എല്ലാവരും നമ്മളെ വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. കണ്ടിഷ്ടപ്പെട്ടാൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇതുപോലൊക്കെ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ, നന്ദി, നമസ്കാരം.